CPIM കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ പി ജയരാജനെതിരെ വിമർശനം. ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിഞ്ഞ മനു തോമസിനെതിരെ നടത്തിയ പ്രതികരണം തെറ്റെന്നും മുതിർന്ന ഒരു നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ട രീതിയിലായിരുന്നില്ല പ്രതികരണമെന്നും വിമർശനം. മനു തോമസ് സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ബന്ധം ആരോപിച്ച് നടത്തിയ വിമർശനത്തിലാണ് പി ജയരാജൻ മറുപടി നൽകിയത്. അർജുൻ കല്യാട് ചേരുന്നു നമുക്കൊപ്പം. അർജുൻ കല്യാട്, പി ജയരാജനെതിരെയും വിമർശനം ഉയർന്നു അല്ലേ?
തീർച്ചയായിട്ടും CPMന്റെ കണ്ണൂർ ജില്ലാ സമ്മേളനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനെതിരെയും വിമർശനം ഉയർന്നിട്ടുണ്ട്. ഇന്നലെ നടന്നിട്ടുള്ള പൊതുചർച്ചയ്ക്കിടെയാണ് പി ജയരാജനെതിരെ വിമർശനം ഉയർന്നത്. പി ജയരാജനെതിരെ വിമർശനം ഉയരാനുള്ള അല്ലെങ്കിൽ ചർച്ചയുടെ ഭാഗമായി ഉയർന്ന കാര്യമെന്നത് ഈ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനു തോമസ് ഒരു വിമർശനം, അല്ലെങ്കിൽ മനു തോമസ് ജില്ലാ കമ്മിറ്റിയിൽ ഒഴിഞ്ഞതിന് പിന്നാലെ Facebook ഇലൂടെ ചില പ്രതികരണങ്ങളെല്ലാം നടത്തിയിരുന്നു. ആകാശ് തില്ലങ്കേരിയും അതുപോലെ തന്നെ അർജുൻ ആയങ്കി തുടങ്ങിയിട്ടുള്ളവർക്ക് പാർട്ടിയിലെ ചില ഉന്നത നേതാക്കളുമായും അവരുടെ മക്കളുമൊക്കെയായി അടുത്ത ബന്ധമുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു മനു തോമസ് വിമർശനമായി ഉന്നയിച്ചത്. ഇതിന് തൊട്ടു പിന്നാലെ തന്നെ പി ജയരാജൻ ഒരു വിമർശനം മനു തോമസിനെതിരെ ഉയർത്തിക്കൊണ്ടുള്ള ചില Facebook പോസ്റ്റുകൾ ഉണ്ടായിരുന്നു. അത് ആ ഘട്ടത്തിൽ വലിയ വാർത്തയായതുമാണ്. അപ്പോൾ ആ പരാമർശം പി ജയരാജൻ ഒഴിവാക്കേണ്ടതായിരുന്നു. അത് ശരിയായ ഒരു പരാമർശമായിരുന്നില്ല. ഒരു മുതിർന്ന നേതാവ് ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തേണ്ടത് ആയിരുന്നില്ല തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നലെ പൊതുചർച്ചയുടെ ഭാഗമായി ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. മുതിർന്ന നേതാക്കൾക്കെതിരെ എല്ലാം തന്നെ വിമർശനങ്ങൾ ഉണ്ടാവുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇ പി ജയരാജനെതിരെയും ചെറിയ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ വിപുലമായ രീതിയിൽ ഇന്ന് ഉച്ചവരെയുള്ള സമയത്താണ് ഇത്തരത്തിലുള്ള പൊതുചർച്ച പുരോഗമിക്കുമ്പോൾ ആ ഘട്ടത്തിലും സ്വാഭാവികമായും വിമർശനങ്ങൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും പി ജയരാജനെതിരെ പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ കണ്ണൂരിലെ തന്നെ പ്രധാനപ്പെട്ട ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന ഒരു നേതാവ് കൂടിയാണ് പി ജയരാജൻ. ആ പി ജയരാജനെതിരെ തന്നെ കണ്ണൂരിലെ സമ്മേളനത്തിൽ ചർച്ച വരുന്നു. അത് പാർട്ടിയിൽ നിന്നും മുൻപ് ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന മനു തോമസ് ഒഴിവായതിനു പിന്നാലെ നടത്തിയിട്ടുള്ള ചില പ്രതികരണങ്ങളിലാണ് പി ജയരാജനെതിരെ വിമർശനം ഉയർന്നിരിക്കുന്നത്.
Okay,
പി ജയരാജൻ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുള്ള നേതാവ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു മനു തോമസ് ആ ഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. അതിന് പി ജയരാജൻ നടത്തിയിട്ടുള്ള പ്രതികരണത്തിനെതിരെയാണ് ഇപ്പോൾ സമ്മേളനത്തിലെ പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് വിമർശനം ഉന്നയിച്ചത്. അരുൺ.
Thank you. Arjun കല്യാടാണ് സമ്മേളന നഗരിയിൽ നിന്നും ആ വാർത്തകൾ പ്രേക്ഷകർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.